Ramzan ആരാ Ramzan എന്ന് പേരിട്ടെ?
എൻ്റെ അങ്കിള് എന്ത് പറ്റി, മാറ്റണോ?
ഇല്ല, Ramzan മാസാവാറായി. പെട്ടെന്ന് ആലോചിച്ചത് മാസാവാറായി,
Ramzan
ഞാൻ Ramzan മാസത്തിലാണ് ജനിച്ചത്.
അതുകൊണ്ട് പേരിട്ടതാ.
ആ, അതുകൊണ്ടാണോ എന്ന് അങ്കിളുടെ അടുത്ത് ഒന്നുകൂടി ചോദിക്കണം.
ഞാനൊക്കെ ഓണത്തിന് കഴിച്ചിരുന്നെങ്കിൽ ഓണമെന്ന് പേരിട്ടേനെ.
ഇല്ല, പൂത്തുമ്പിന്ന് വല്ല ഇട്ടേനെ. ഓണമെന്നൊക്കെ ഭയങ്കര ഡീസൻ്റ് ആയി പോകും. ഫസ്റ്റ് ഡേ ഇവിടെ പൂത്തുമ്പിയുടെ ഡ്രസ്സിന്റെ ഓടി കിടക്കുമായിരുന്നു.
ഞാൻ കണ്ടിരുന്നു.
ഡ്രസ്സ് അല്ലായിരുന്നു, നമ്മൾ മാറ്റി.
ഇപ്പോഴും കൊള്ളാം അല്ലേ?
Thank you. ഇത് മണ്ടൊക്കെയുള്ള ഷർട്ട് ഇട്ടിട്ട് ഇവിടെ ആൾക്കാർ
90s നിൽക്കുന്ന പോലെ ഉണ്ട്.
അത് കാര്യമായിട്ട് എടുത്തല്ല.
വന്നിട്ടുണ്ട്.
ഡാൻസ് റീൽ പരിപാടി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? കാര്യം ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരു ഒന്നോ രണ്ടോ Ramzan ന്റെ ഒരു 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 ഡാൻസ് റീൽ ഉണ്ട്. അത് നല്ല രസമാണ്, ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള സാധനമാണ്.
ഭയങ്കര
പിന്നെ
Thank you.
Variety ആണ് കുറച്ച്
ആ
കാണാറുണ്ടോ?
എല്ലാം.
ഏ, എന്ത്?
അല്ല, എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ്.
എനിക്ക്
നല്ല സ്റ്റെപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ അങ്ങനെ പറ.
ആ
കാര്യം ഇവിടെ വന്നപ്പോൾ ഒരു ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ Ramzan ന്റെ കൂടെ ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ബാ, സ്റ്റെപ്പില്ലാത്ത ഡാൻസ്.
സ്റ്റെപ്പില്ലാത്ത ഡാൻസാന്നാ ഞാൻ പറഞ്ഞത്.
പക്ഷെ അതിന്റെ പ്രശ്നമായല്ലോ. അല്ല, ഓക്കെ ഓക്കെ, നമ്മളപ്പം പുതിയ പുതിയ സെഗ്മെന്റിലേക്ക് കയറാൻ പോവാണ്.
ആ,
ഓക്കെ.
ഓക്കെ, Sreevidya യുടെ വകയാണ് ആദ്യത്തെ സെഗ്മെന്റ്. എന്താ മോളെ പരിപാടി?
Crazy Starz with Sreevidya and Jeeva.
എന്താ എന്താന്ന്?
Okay, ഓ പഠിച്ച് Crazy Starz with
നാക്കൊന്ന് പോയതാ.
oh, അതാണോ പറഞ്ഞേ?
Sreevidya and Jeeva എന്നുള്ള പരിപാടി. ആ
ആ,
എൻ്റെ പ്രൊനൗൺസിയേഷൻ കുറച്ച് വെസ്റ്റാണ്,
അതാണ് ഇപ്പൊ പറഞ്ഞത്. വെസ്റ്റേൺ ആണ്. ഓക്കെ, ആ മാച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും.
കുറച്ചുകൂടെ. ആ, അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ ഓക്കേടാ, തുടങ്ങാം നമുക്ക്.
പക്ഷെ it's okay, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, എൻ്റെ ആവശ്യമില്ല. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ കടക്കുകയാണ്.
ആ
Hottest actress in Mollywood. ഏറ്റവും ഹോട്ടസ്റ്റ്.
Ramzan തോന്നിയിട്ടുള്ള ഹോട്ടസ്റ്റ് ആക്ട്രസ് ഇൻ മോളിവുഡ്.
ഞാൻ മോളെ, അയ്യേ.
എന്നെ ഇങ്ങനെ നോക്കില്ല, എനിക്ക്
അയ്യേ, ഹോട്ടിന്റെ അർത്ഥം മാറിയോന്ന്.
നിങ്ങൾക്ക് അതാ പറഞ്ഞു, ഇംഗ്ലീഷ് കുറച്ചുകൂടി പഠിക്കണം. ഹോട്ടലിന്റെ അർത്ഥം അതല്ല.
ഞാൻ ചിരിക്കും, ഞാൻ അവന്റെ കൂടെ. ആ ഓക്കെ.
ഞാൻ ക്ലൂ തരാൻ വിചാരിച്ചാ, ഞാൻ ക്ലൂ തരില്ല.
ആ
ഹോട്ടസ്റ്റ് ആക്ട്രസ് ഇൻ മോളിവുഡ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അല്ല, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഇങ്ങനെ കുറച്ച് നിൽക്കുന്നതിൽ സംയുക്ത അല്ലേ?
Ramzan ന് തോന്നിയിട്ടുള്ള സംയുക്ത മേനോൻ.
സംയുക്ത.
ഒരാളെ പോരെ, ഇനിയും പറയണോ?
ഓക്കെ, അടിപൊളി. വേണ്ട വേണ്ട, ഒരാളെ മതി.
ആഗ്രഹം ഉണ്ടെങ്കിൽ പറ കേട്ടോ.
ഓ വേണ്ട.
ഒരാളെ വെച്ചാൽ സംയുക്ത നല്ലതാ അല്ലേ?
ആ അല്ലേ, ഷീസ് ട്രാൻസ്ഫോർമേഷനൊക്കെ അടിപൊളിയായിരുന്നു.
നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ. ആ നല്ല ലീനായി, നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ.
അതെ, പണ്ട് ഭംഗിയുണ്ട്, പക്ഷെ കുറച്ചുകൂടി ട്രാൻസ്ഫോർ ആയി
അല്ല
പണി ചോദിച്ച് മേടിക്കല്ലേ.
കഴിഞ്ഞപ്പോൾ അടിപൊളിയുണ്ട്. ലൈക്ക് ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത ആൾ ലൈക്ക് വർക്കൗട്ട് ഉണ്ട്,
ആ സത്യം. ആ കുറച്ചുകൂടെ ഒരു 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 ഹെൽത്ത് ആ നന്നായിട്ട്.
പണിയെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് എല്ലാവർക്കും അതാണ് പ്രശ്നം.
എനിക്ക് എപ്പോഴും തോന്നും വർക്കൗട്ട് ചെയ്യണം വർക്കൗട്ട് ചെയ്യണം, രാവിലെ എണീക്കുമ്പോൾ
പക്ഷെ അതിനൊരു പ്രശ്നം, അത് വേർക്കും, അത് വലിയ പ്രശ്നമാണ്, പറ്റില്ല.
ആ രാവിലെ എഴുന്നേക്കണം, അതൊരു ചിട്ടയായ കാര്യമുണ്ട്.
അപ്പോൾ ആ,
മഴയൊക്കെ ഉണ്ടെങ്കിൽ മടിയായിരിക്കും, ചിന്തിക്കാൻ പോലും പറ്റില്ല.
അയ്യോ,
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ നിർഭാഗ്യവശാൽ ഞാനും Ramzan ഉം ഒരു ജിമ്മിലാണ് പോകുന്നത്. അത് ഇവന്റെ കൂടാണെങ്കിൽ അന്ന് പന്നപ്പട്ടിയെ പോലെ പണിയെടുക്കേണ്ടി വരും.
ആ ജിമ്മിലല്ലേ 2 ദിവസം ഞാനും വന്നിട്ടുണ്ടായിരുന്നേ?
ആ 2 ദിവസം നിനക്ക് ഓർമ്മയില്ലേ?
ഞാൻ ഉണ്ടായിരുന്നു
ഞാനുണ്ടായില്ല.
ആ നീ ഉണ്ടായില്ല.
2 ദിവസം
ശേ, ഓ മിസ്സാക്കി.
നീ വരുന്നതിന് മുമ്പ് വന്നിട്ട് നീ വരുന്നതിന് മുമ്പ് പോയി.
പോയി, രണ്ടേ രണ്ട് ദിവസം.
ആ രണ്ടേ രണ്ട് ദിവസം.
ആ,
ഓക്കെ, അടുത്ത പോട്ടെ.
നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് റൊമ്പ ദൂരം പൂട്ടറാം.
ആ റൊമ്പ അല്ല,
അത് തമിഴല്ല കേട്ടോ, അതിപ്പോ
ഓക്കെ, അടുത്ത ചോദ്യം.
റൊമ്പ ദൂരം പോയിട്ട് റാം. ഓക്കെ, റെഡി. ആ
ഉപയോഗശൂന്യമായ എന്ത് കഴിവാണ് Ramzan ഉള്ളത്?
അതൊരു കഴിവാണ്, പക്ഷെ ഇത് വലിയ ഇതുകൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല.
വലിയ കാര്യമൊന്നുമില്ല,
ലൈക്ക് വായുനോട്ടം പോലെ അതൊരു കഴിവാ, പക്ഷെ ഉപയോഗമില്ല.
അതുകൊണ്ട് ഉപയോഗമില്ലെന്ന് ആരാ പറഞ്ഞേ?
അതൊരു കലയാണ്, അതിനുപയോഗമൊക്കെ ഉണ്ട്.
അല്ല, പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നുമില്ല, നമുക്കേ ഉള്ളൂ ഉപയോഗം. ആ എന്നാ ഓക്കെ.
ആ, ഉപയോഗങ്ങളില്ലേ?
അയ്യോ അയ്യോ,
ഞാൻ പാട്ട് പാടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ ഞാൻ പാടാറില്ല.
പാടാറില്ല. വേണേ രണ്ടുപേരും പാടി നോക്കണോ?
ഇല്ല, അയ്യോ അതൊട്ടും വേണ്ട.
പക്ഷെ അതിൽ എന്താ എന്താ മോളെ,
അത് ഉപയോഗശൂന്യമായ കഴിവുകളിൽ ആഡ് ചെയ്യാവോ?
അതെ
ഏയ് ഇപ്പോൾ ഉപയോഗശൂന്യമാണല്ലോ, ഇപ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉപയോഗിക്കുന്നില്ലല്ലോ,
ഉപയോഗശൂന്യം എന്ന് വെച്ചാ എന്താ?
ഉപയോഗിക്കാൻ പറ്റാത്തത്,
അങ്ങനെയാണോ? ഞാൻ വിചാരിച്ച ആവശ്യമില്ലാത്തതാണെന്ന്.
ആ ഇവിടെ ആക്ച്വലി അങ്ങനെയാണെങ്കിൽ ഉപയോഗശൂന്യമായിട്ട് ഒരാളുണ്ട്, വേണമെങ്കിൽ തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് ഇന്റർവ്യൂ ബാക്കി.
ആവശ്യമില്ലാത്തത്.
ചേട്ടനെ അങ്ങനെ പറയലടാ, ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാടാ, അങ്ങനെ പറയലടാ.
അല്ല, ഞങ്ങളെ പറ്റിയല്ല ഞങ്ങൾ പറയുന്നത്.
ഞാൻ ചോദിച്ചാ വായിക്കുന്നത് എന്തിനാ മോളെ?